അതാ പഞ്ച്വാലിറ്റി ഇല്ലെങ്കിൽ ഉള്ളവർ കളിക്കണം, അത്രേ ഉള്ളൂ, ഒറ്റ മൈൻഡ്.
കഴിഞ്ഞ 10 വാറിന് വരാത്തവനാണ്. കഴിഞ്ഞ 10 വാറിന്
10 വാറില്
വരാത്ത നീയാണ് ഇത് പറയണേ പഞ്ച്വാലിറ്റിയെ പറ്റി.
Yes yes yes, yeah yeah yeah.
ഹരിയൊക്കെ വരും ബ്രോ, വരും വരും വരും. അവന് പനിയാ, ഹരിക്ക് പനിയാ.
എന്നാ 10 വാറിൽ നമ്മള് എപ്പോ വന്നു എന്നല്ല, എന്ത് ചെയ്തു എന്നുള്ളതാണ് കാര്യം.
അതെ, 10 വാറിൽ നീ ഒന്നും ചെയ്തില്ല, ഒരു വാറ കളിച്ച അതിൽ നീ ആദ്യമേ ചാവുകയും ചെയ്ത്.
അല്ല, അത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് വേറെ കാര്യം.
ഗൈസ്, കിക്കിന് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തവരൊക്കെ അപ്ഡേറ്റ് ചെയ്തോ കേട്ടോ.
ഈ വാറിൽ ഞാൻ എന്തേലൊക്കെ ചെയ്യും, പലരും അത് കണ്ട് സന്തോഷിക്കും.
കിക്കിന് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. 16 പേരായി. അല്ല 16 പേരുടെ അല്ല ബ്രോ, 16 പേരല്ല, ലൈനപ്പിലിട്ട ആൾക്കാരുണ്ട്. ഇതിൽ ലൈനപ്പിൽ ഞാൻ ഇന്ന് ഇടാത്ത ആൾക്കാരുണ്ട്. പറഞ്ഞല്ലേ, ഇതിനകത്ത് ലൈനപ്പിലില്ലാത്ത കുറച്ച് പേരുണ്ട്. ചന്ദ്രൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇന്നത്തെ ലൈനപ്പിൽ എനിക്ക് ആശില്ല, ചന്ദ്രനില്ല. അല്ല ചന്ദ്രനുണ്ട്, ആശില്ല, SRK ഇല്ല.
ഇത് ഇന്നാളൊരു കാര്യം തരാം. നമ്മുടെ
അത് വാസുണടാ.
ഉണ്ടോ?
എടാ അത് ഞാനല്ല, ഞാനെന്ന് പറഞ്ഞിരിച്ചതാ, പേടിക്കണ്ട.
അണ്ണാ പെട്ടെന്ന്
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ക്ഷമിക്കണം.
കിക്കിൽ ആരുടെയോ മോന്ത, അത് ആരുടെയോ അല്ല bro, mister Beast. Mister Beast ആണ്. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മിസ്റ്റർ ബീസ്റ്റിന്റെ മുഖമാവും. കൂലി കണ്ടോ? ഇല്ല ബ്രോ, പോകാൻ പറ്റില്ല. പോണം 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 പോണം.
ഫോണില്ല ഫോണില്ല, വിളിക്കണ്ട വിളിക്കണ്ട.
കുറുപ്പേ, കുറുപ്പേ, കേക്കുന്നുണ്ടോ കുറുപ്പേ?
Ash question mark, Ash brutal, അതാണ് ആഷ്.
കുറുപ്പേ.
പോലെയാണോ? എടാ ഞാൻ ലോകത്ത് ഒരുത്തന്റെ റിവ്യൂ കേട്ടിട്ട് ഒന്നും ചെയ്യത്തില്ല. എനിക്ക് ഫിലിം കാണാൻ ഞാൻ എൻ്റെ വൈഫ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ ഞാൻ. എനിക്ക് എൻ്റെ ഫാമിലിയുടെ കൂടെ അവളുടെ ഒക്കെ കൂടെ പുറത്ത് പോയി, കൂട്ടുകാരുടെ കൂടെ പുറത്ത് പോയി കാണുന്ന ഒരു മൊമെന്റ് ആണ് ഫിലിം.
ഒരു വണ്ടി നേരമായി.
അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എൻജോയ് ചെയ്തിട്ട് വരും. മനസ്സിലായോ? കൊള്ളത്തില്ലേ കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ. വീട്ടുകാരൊക്കെ ആയിട്ട് അവരെ കൊണ്ടുപോകുന്ന ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളുടെ റിവ്യൂ കേട്ടിട്ട് പോയി പടം കാണാനിരിക്കരുത്. ഞാൻ അതുകൊണ്ടല്ല പോകാത്തത്, ഞാൻ അവള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. മനസ്സിലായോ? ഒരുമിച്ച് പോകാന്നുള്ള രീതിയിൽ. മോശം റിവ്യൂവിൻ്റെ പേരിൽ നമ്മൾ ഇതാക്കരുത്. ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെൻറ്റാ. ബാച്ചിലർ പാർട്ടിയൊക്കെ ഇറങ്ങിയ സമയത്ത് എല്ലാവരും നല്ല ഊമ്പിയ പടമെന്നാണ് പറഞ്ഞത്.
അണ്ണ അണ്ണനിടൂലേ?
എൻ്റെ വൺ ഓഫ് the favourite പടത്തിൽ ഒരെണ്ണമാണത്.
ഞാൻ ഇടണോ? അണ്ണനിടൂലേ?
മനസ്സിലായേ? എന്താടാ എന്താ പറഞ്ഞേ?
യെല്ലോ പേജിൽ നമ്പർ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ ഇടൂലേ? ഞാൻ ഇടണോ?
ഞാൻ നീട്ടോ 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 3333 വിളിക്കാൻ പറ.
അണ്ണാ എന്റെ ഓൾമോസ്റ്റ് ആൾക്കാർ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ വേണം, എല്ലാവരും വാ, എല്ലാവരും വാ.
നമുക്ക്
ലോകോടെ ലോകോടെ line up please, line up please, line up please. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്.
നല്ലത് അസംബിൾ അസംബിൾ.
വരുന്നുണ്ടോ അണ്ണാ? ഞാനും സാവേജ്.
ഹലോ ഹലോ, ഇതാരാ? ഹലോ ഹലോ, ഇതാരാ?
എന്താ തിരുമേനി ഇങ്ങനെ ചെയ്യല്ലേ തിരുമേനി? ലൈവാ തിരുമേനി, ലൈവ് കാണുമല്ലേ തിരുമേനി? എന്റെ പൊന്ന് തിരുമേനിയും കൊണ്ട് ഞാൻ തോറ്റടേ. ദേ തിരുമേനി തലേ തേങ്ങ ഉടക്കണം ഇങ്ങനെ. എന്റെ പൊന്ന് അത് കട്ടായി. ഇതാര്? ഹലോ
Hello bro.
Hello, ആരാ?
അജ്ഞാതനാണേ, നേരത്തെ വിളിച്ചേ.
ആ എന്തായിരുന്നു?
വിഷമമായ ബ്രോ?
അയ്യേ വിഷമം വരാൻ നീ എന്തിന് എന്റെ അടുത്ത് മറ്റേ വിഷമക്കഥ വല്ലതും പറഞ്ഞിട്ട് പോയാ?
ഒരു ഉമ്മ വരട്ടെ, വിഷമം മാറാൻ.
ഇല്ല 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 ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. നീ നീ ഇല്ല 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 ഇല്ല, എനിക്ക് താല്പര്യമില്ല.
ബ്രോ ഒരു ഉമ്മ പ്ലീസ് ബ്രോ, പ്ലീസ് ബ്രോ, ഒരു ഉമ്മ. ശ്ശെ, ഒരു ഉമ്മ ബ്രോ പ്ലീസ്.
നിന്റെ പേര് ഐഡന്റിറ്റി ആദ്യം പറ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇല്ല ബ്രോ, ഒരു ഉമ്മ വരട്ടെ.
നീ നീ വല്ല കുണ്ടനും കൊണ്ട് കൊടുടാ കുണ്ട.
അവിടെ പോകാൻ പറഞ്ഞ അണ്ണ ആരായിട്ടാ സൊള്ളിക്കൊണ്ടിരിക്കണേ?
എടാ മന്ദാര എന്താ പറഞ്ഞ? മിസ്റ്റർ എക്സ് എന്താ പറഞ്ഞേ?
അണ്ണാ 15 പേരായിട്ട് 9372 10 മിനിറ്റിനുള്ളിൽ എത്താൻ പറഞ്ഞു.
93.
എന്തായാലും വണ്ടി എടു.
എടാ നിനക്ക് ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒന്ന് പറഞ്ഞ് കേട്ടിട്ട് പോ, പറഞ്ഞ് കേട്ടിട്ട് പോ.
9372
സോ ഈ വട്ടത്തെ കൺസൈൻമെന്റ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൺസൈൻമെന്റാ, മനസ്സിലായോ? അതായത് നമുക്ക് സാധാരണ നമ്മൾ ട്രക്ക് അടിച്ചെടുക്കുക അല്ലെങ്കിൽ അതാണ് നമ്മുടെ നോർമലി കൺസൈൻമെന്റ് എന്നുള്ളൊരു സ്കീം വരുന്നത്. പക്ഷേ ഈ വട്ടത്തെ കൺസൈൻമെന്റ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണ അങ്ങനെയല്ല. അതായത് ട്രക്കൊന്നുമില്ല, അവരൊരാളെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്. അവരുടെ ഏതോ ഒരു സ്ഥലത്ത് അവരുടെ ഒരാൾ കുടുങ്ങി കിടപ്പുണ്ട്. നമ്മളവിടെ ചെല്ലുക, അവരെ അടിക്കുക, അടിച്ചുറക്കുക, എന്നിട്ട് ആളെ സേഫായിട്ട് മിസ്റ്റർ എക്സിനെ കൊണ്ട് തിരിച്ചേൽപ്പിക്കുക. അന്നേരം കൺസൈൻമെന്റിനുള്ള ഗൺസ് തരും. ഇതാണ് ഈ വട്ടത്തെ നമ്മുടെ സ്പെഷ്യൽ കൺസൈൻമെന്റ് ആണ് ഇത്. സോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കൺസൈൻമെന്റ്. സോ ഒരുമിച്ച് പോവുക, അടിക്കുക, തിരിച്ചു വരിക, ഇതാണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ള കാര്യം. അപ്പൊ ലൈനപ്പിലിട്ട് 15 പേര് ഞാൻ എന്താ പിന്നെ വാട്ടർ ബോട്ട് വഴി എന്തോ ആണ് പോകണമെന്ന് പറഞ്ഞു. വാട്ടർ ബോട്ട് വെച്ചാണ് നമ്മളിത് ചെയ്യണേ, മനസ്സിലായോ? അപ്പൊ അവരെത്ര പേരുണ്ട് ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് എന്ത് കാര്യം ചെയ്യാം, എന്തായാലും 15 പേര് ഞാൻ ലിസ്റ്റിലിട്ട് കൺസൈൻമെന്റ് ലിസ്റ്റിലിട്ട് 15 പേര് വണ്ടി എടുത്ത് വാ, ഒരുമിച്ച് വാ, ഫ്രണ്ടിലോട്ട് വാ.
നമ്മൾ ഈ അടിച്ചിറങ്ങുമ്പം നമ്മൾ സെക്യൂരിറ്റി ചത്തുപോയി കഴിഞ്ഞാൽ എന്താ പറ്റും?
അതെനിക്ക് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. മിസ്റ്റർ എക്സിന്റെ അടുത്ത് ഒന്നുകൂടെ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടില്ല എന്നെ. എടാ മിസ്റ്റർ എക്സിന്റെ അടുത്ത് ഒന്ന് വിളിക്കാൻ പറയുമോ മന്ദാര എന്നെ ഒന്ന്?
അല്ല 9372 പോയാൽ മതി എന്ന് പറഞ്ഞു.
ആ
അതെ, അവന്റെ അടയാളം വല്ലതും ഉണ്ടോ?
എടാ 15 പേരെന്നല്ലേ പറഞ്ഞേ?
ഇതിൽ ഏതവനാന്ന് പറഞ്ഞ എങ്ങനെ അറിയും?
15 പേരെന്നല്ലേ പറഞ്ഞേ?
15 പേര് വിത്ത് വെഹിക്കിൾസ് എന്ന് പറഞ്ഞത്.
ആ ഓക്കെ.
ഹലോ കാർലോ, ഞങ്ങളൊരു കൺസ്യൂമെന്റ് പോകാൻ നിൽക്കായിരുന്നു കാർലോ, എന്ത് പറ്റി?
ഹലോ ബിസിയാണോ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അതെ, ഈ കൺസൈൻമെന്റ് കഴിഞ്ഞിട്ടേ ഒരു 12 മണിയൊക്കെ ആകുമ്പോ സിറ്റിയിൽ ഉണ്ടാവും. അതപ്പോ ഇറങ്ങുമോ?
പിന്നെ ഞാൻ ഇവിടെ തന്നെ ഊണ് ഉറക്കമൊക്കെ.
നമുക്കൊരു ചെറിയൊരു ഗ്യാങ് വണ്ടിയുടെ റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ വന്നാ കൊള്ളാന്നുണ്ട് എല്ലാരും കൂടെ.
ഓ, ഞങ്ങളെത്താം.
ആണോ? ഓക്കെ, ഞാൻ എന്തായാലും കൺസൈൻമെന്റ് കഴിഞ്ഞൊന്ന് വിളിച്ചാൽ മതി. അപ്പൊ ഞാൻ വിളിക്കാം.
കൺസൈൻമെന്റ് ഞങ്ങൾ വരാം.
ഓക്കെ.
കാർലോ കാർലോ കാർലോ, കെവിയുടെ വണ്ടിയുടെ ഗ്യാങ് റിവ്യൂലാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിട്ട്.
ഓ പിന്നിലുണ്ട്, പോണ്ടേ നമുക്ക്.
വാ, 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 വാ.
എന്താ നമ്മളാന്ന് പോയിട്ട് പൊളന്നിട്ട് പോയ ആൾക്കാരാ.
ഇതെന്താ കാര്യം അറിയാവോ? ഇവിടെ സിറ്റുവേഷൻ ഉണ്ട്, അപ്പാപ്പനെ വിടത്തില്ലെന്ന് അറിയാം, മനസ്സിലായാ? ഇതാണ് കാര്യം. ഇതാണ് അപ്പാപ്പനെ വിടത്തില്ലെന്ന് അറിയാം. അതുകൊണ്ട് അപ്പാപ്പനെ നൈസായിട്ട് കൊണ്ടുചേരാൻ വേണ്ടിട്ട് നമ്മളെല്ലാരും വിളിച്ചതാ. അപ്പാപ്പ, അപ്പാപ്പനെ അറിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കെവിയുടെ വണ്ടിയുടെ ഗ്യാങ് റിവ്യൂലുണ്ട്, കെവിയുടെ ഗ്യാങ്ങിന്റെ വണ്ടി റിവ്യൂലുണ്ട് 12 മണിക്ക്. എന്നെ കാറിലെ വിളിച്ചായിരുന്നു. ഞാൻ 12 മണിക്ക് ഒന്ന് പോയി. അപ്പാപ്പൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കണേ.
ഹലോ,
ഒരാൾക്ക് കൂടെ വരാനുള്ള
അയ്യോ, ഇല്ലല്ലോ അപ്പാപ്പ, ഓൾറെഡി സ്പോട്ടെല്ലാം ബുക്കായി.
കൊല്ലി ഞാൻ.
അതുപോലെ അതൊക്കെ സംസാരം.
അതുകൊണ്ട് അപ്പാപ്പൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സേഫ് ആയിട്ട് നോക്കിയേക്കണം.
ഞാനെല്ലാം നോക്കിയേക്കാം.
എടാ എടാ, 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 വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. അപ്പാപ്പ ഒരു വണ്ടി എടു, ഒരു വണ്ടി എടു, ചന്ദ്രൻ വണ്ടി എടു.
അവര് വണ്ടി എടുത്തിട്ടുണ്ട്. എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. വെളിയിലോട്ട് വാ, വാ, നടന്നു വാ. അവർ ഓൾറെഡി വണ്ടി
പിന്നെ എനിക്ക് നടക്കാൻ
നിങ്ങൾ 9372-ലോട്ട്
എനിക്ക് നടക്കാൻ പറ്റില്ല. കേറണം അണ്ണൻ, കേറണം, കേറണം. പിന്നെ നടക്കാൻ നമ്മള്
കയ്യില് സാധനങ്ങളൊക്കെ ഉണ്ടോ? എടാ, എന്റെ കാന്താരി രണ്ടെണ്ണേ ഉള്ളൂ.
ഇല്ലല്ലോ, നീയല്ലേ വണ്ടി എടുത്തത്?
അന്നൊന്ന് പാന്റ് ഇട്ട് നോക്കി പെട്ടെന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക്
ഒന്ന് ബാക്ക് അടിച്ച്, ബാക്ക് അടിച്ച്, ബാക്ക് ബാക്ക് പോടാ. എനിക്കൊന്ന് കാന്താരി എടുക്കണം. കാന്താരി രണ്ടെണ്ണേ ഉള്ളൂ എന്റെ കയ്യില്.
അല്ല, പറഞ്ഞ വെച്ചേക്കണേ.
ഏതൊക്കെ വണ്ടി ആരൊക്കെ?
അല്ല, വരൂ, വാ, വാ.
വണ്ടി
ആർമി
വരുന്ന വഴി നോക്കിയത് സത്യല്ലേ? പക്ഷെ ചില ദിവസം ഒന്നും ഉണ്ടാവൂലടാ. ചില ദിവസം ലിറ്ററലി നമുക്ക് എന്ത് ഇന്നലെ അങ്ങനെ ഒരു ദിവസമായിരുന്നു എനിക്ക്, മനസ്സിലായ?
അല്ലേ? ഇടയ്ക്ക്
20 അല്ലേ? ഇത് 20 ആണ്, ഇത് 20 ഗ്രാമാടാ.
വാസവൻ കേറിയോ? ചന്ദ്രൻ വന്നില്ല, ചന്ദ്രൻ
ഇല്ലല്ല, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങില്ല. വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ്, ഒന്ന് ഞങ്ങൾ ഇവിടെ
അപ്പൊ കൊണ്ടുപോണത് SRK എന്നതാണ്. നമ്മൾ ഇവിടെ ഗ്യാങ്സിൽ നിൽക്കണേ ഉള്ളൂ.
ഇല്ല,
കണ്ണും കാണാൻ വയ്യാട്ടാ വയസ്സായിട്ട്.
ഇങ്ങനെ അതല്ലേ പറഞ്ഞ, നീ കൂടെ ഇവിടെ ആക്റ്റീവ് ആണ്, തീർന്നെന്ന്.
ഡ്രൈവർ എന്നെ ലൈക്ക് വണ്ടിയുടെ ഡ്രൈവർ എന്നോട്
22.
വണ്ടി ഇവിടെ തിരിച്ചു തന്നടാ.
ഷോ, അന്നെടുത്ത് 18 ഇപ്പൊ എന്റെ
ഒരു വണ്ടി സ്നൈപ്പിന്റെ വണ്ടി കൂടെ ഉണ്ട്. വേറെ ഒരാൾ
ആ, എന്നാ നീ അത് വേറെ എടുത്തോ, നീ വേറെ എടുത്തോ.
ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ മുതുക്കിലുണ്ട്. ഞാൻ തിരിച്ചു
ഇതെന്ത്?
വാ വാ വാ.
എടാ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത് കൺസൈൻമെന്റിന് അപ്പൊ നമ്മൾ 48 കോടി കൊടുക്കണ്ടല്ലോ?
അതൊന്നും പറഞ്ഞില്ല. നിങ്ങളൊക്കെ തിരിച്ചു പോയോ?
ഡേയ് അവതാരം രൗദ്രഭാവ ജഡ്ജികൾ വരുമോ ഇന്ന്?
ലൊക്കേഷൻ പറയും നിങ്ങടെ. ഹലോ.
ഞാന് ഇല്ല, ഞാനും വാസുമോനും ചന്ദ്രനും ഗ്യാങ് ഒരാളുള്ള ഒറ്റ വണ്ടി വന്നാലും മതി.
ചന്ദ്ര
ഞാനിതേ വന്നല്ലോ.
ഒരു വണ്ടി ഓൾറെഡി ഇവിടെ കിടപ്പുണ്ട്.
കണ്ണടച്ച് പോവല്ലോ, ഇത് നമ്മുടെ ഗ്യാങ് ഹൗസ് അല്ലേ?
അണ്ണാ സാധനം വെച്ചോണ്ടിരിക്കുക, ഫിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇപ്പൊ കുറച്ച് ടൈം എടുക്കുന്ന പ്രൊസീജിയേഴ്സ് ആണ് അതൊക്കെ. ബാക്കിൽ കുറച്ച് വള്ളിയൊക്കെ ഉണ്ട് കെട്ടി വെക്കാൻ.
ലൊക്കേഷൻ എവിടെ വരണ്ടേ?
എടാ മറ്റേ ബ്രിഡ്ജ്, മറ്റേ ബ്രിഡ്ജ്
കായപ്പറക്ക് ബ്രിഡ്ജ് ഇല്ലടാ, കായപ്പറക്ക്
ബ്രിഡ്ജ്.
ഇത് എവിടാ ഗൈസ്? ഞാൻ
നമ്മളിനി ആ ബ്രിഡ്ജിക്ക് വരണോ എല്ലാരും?
അതാണ് ലൊക്കേഷൻ പറഞ്ഞേക്കണേ.
ഓ, ആവശ്യമില്ലാത്തൊരു സാധനമൊക്കെ കൊണ്ട് വെച്ചിരിക്കണം ഇവിടെ ഓരോ.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വാസണ്ണ വണ്ടിക്കകത്തിരുന്ന് കെട്ടാം. ഓടിയാ.
ഞാൻ വന്ന് എന്റെ കണ്ണൊന്ന് പോയായിരുന്നേ.
48 കോടി വേണം.
48 കോടി എന്റെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
ആ എന്നാ വാ, പോവാ പോവാ.
ഇതിനകത്ത് ആരൊക്കെയാ എനിക്ക് കേറാം?
ട്യൂബ് എടുത്താ.
ഗേൾ ഫ്രണ്ട്സ് വേസ്റ്റ് അല്ലപ്പ, ഗേൾ ഫ്രണ്ട്
സൂപ്പർ പാട്ടായി. സൂപ്പർ മന്ദാരം, നീ റെക്കോർഡ് ഇറക്കാറുണ്ട്? റെക്കോർഡ്
എടാ ബാക്കി വണ്ടികളൊക്കെ എന്ത്? ഹലോ,
എല്ലാ വണ്ടി പോയി, നമ്മളല്ല
എല്ലാരും പോയി, നമ്മളെ
ഓ ദാ വരുന്നു.
അങ്ങനെ അങ്ങനെ പത് നമുക്കില്ലാത്തതാണ്. എവിടെ ID എന്ന് മാർക്ക്? Okay set.
Chandra full confidence. ചന്ദ്രനിലാണ് ഞാൻ വണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ചന്ദ്ര നേരെ കൊണ്ടുവന്ന് കുത്തുന്നു ഇറങ്ങുന്നു അടിക്കുന്നത്. എങ്ങനെ
കുത്തുന്നു ഇറങ്ങുന്നു അടിക്കുന്നു.
കുത്തുന്നു ഇറങ്ങുന്നു അടിക്കുന്നു.
കുത്തുന്നു ഇറങ്ങുന്നു അടിക്കുന്നു.
ഒരു ട്രയൽ നോക്കിയാലോ?
കുത്തുമ്പോ ഇറങ്ങിയ വെള്ളത്തിലാ പോവുക.
ചന്ദ്ര കുത്തിറങ്ങി കുത്തിറങ്ങി. ചന്ദ്ര
നിങ്ങളെ കേൾക്കില്ല, പണ്ട് നിങ്ങളെന്നെ കൊന്നേ.
ഇത് ട്രയൽ നോക്കി വാസവനെ കേട്ടോ, പോരാ കേട്ടോ. ചന്ദ്രനോട് കുത്തിയിറങ്ങി അടിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എന്താ കേട്ടില്ല?
ചന്ദ്രനോട് കുത്തിയിറങ്ങി അടിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എന്നിട്ട് അവിടെ സീറ്റ് ചേഞ്ച് ചെയ്ത് വണ്ടി എടുത്തോണ്ട് പോയാ. നല്ല ഐഡിയ. ഇതൊക്കെ പണ്ടത്തെ നമ്മളിതൊക്കെ പണ്ടൊക്കെ ഉണ്ട് വിട്ടതാ പാപ്പ.
അപ്ഡേറ്റ് ആവാനുണ്ടല്ലേ കുറച്ച്.
ഞാൻ കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല.
ഇതൊക്കെ ഞാൻ ബാബുവിന്റെ അടുത്ത് കുറെ ഇറക്കിയിട്ടുള്ളതാ. മണ്ടറെ കുറെ പറ്റി ജീവിച്ചു അവനെ.
വാസവനെ പറഞ്ഞിട്ട് വന്നേ.
അല്ല പാപ്പ, ഞാൻ ഇവിടെ സംസാരിക്കുമായിരുന്നു. ഇവിടെ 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 ഇവിടെ.
ആ okay okay.
Hello.
Hi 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 sir, good evening.
Hi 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 hi.
Hi, നിങ്ങൾ 15 മെമ്പേഴ്സ് അല്ലേ വന്നിരിക്കുന്നത്?
ആ 15 15 പേര്, 15.
ഓക്കെ, അപ്പോ നമ്മള് കറന്റ്ലി ഒരു മിനിറ്റ്.
റേഡിയോ ഒന്ന് സൈലന്റ് ആണോടാ?
വാസവനെ നമ്മൾ 14 വരെ കാണുന്നുള്ളല്ലോ. ഒരാളെന്ത്?
ഒരാളെവിടെ? സാവേജ് എവിടെ?
അല്ല, ഞാൻ റേഡിയോ.
നീ എന്താ RP നോക്കാതെ കൊണ നിർത്തി RP നോക്കുമായില്ലേ? പോടാ ഉണ്ടച്ചി, നിന്റെ അച്ഛനോട് പോയി പറടാ പട്ടിപ്പുണ്ടച്ചി. നീ വേറെ ആരെങ്കിലും പോയി പഠിപ്പിക്കും. ഞാൻ ഇങ്ങനെ കൊണ പറയും, ഞാൻ ചിലപ്പോ RP കളിക്കും, ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല. നീ ഏതാ മിസ്റ്റർ എക്സ്? പോടാ നീ പോടാ. എനിക്ക്
നമ്മുടെ ഒരു മെയിൻ പുള്ളിനെയാണ് അവര് ലൈക്ക് പിടിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പോ. അപ്പോ നിങ്ങക്ക് തരാനുള്ള അസറ്റ്സ് കാര്യങ്ങളൊക്കെ ആൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോ അവര് പറയുന്ന ഡിമാൻഡ്സ് ഒന്നും ലൈക്ക് നമുക്ക് ഇപ്പോ അഗ്രി ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. നമ്മൾ ഓൾറെഡി അവരുടെ ഡിമാൻഡ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു, but still they are demanding for more. അപ്പോ ലൈക്ക് അത് നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? അവര് എങ്ങനെ ലൈക്ക് അവിടെ വെച്ചിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
അതെ വാസണ്ണ, ഒരു സെക്കൻഡ് എന്നോട് ഒരു കാര്യം,
ഒരു സെക്കൻഡ്.
Mister AP.
അതെ, നോർമലി പുള്ളി ചന്തി കൊണ്ടാണ് ഇരിക്കാറ്. ഇനിയിപ്പോ അവരിനിപ്പോ എങ്ങനെ ഇരുത്തിക്കണം ഇനിയിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കെട്ടിയിരിക്കുകയാണെങ്കിലേ ചിലപ്പോ കിടക്കുമായിരിക്കുമല്ലേ.
നീ വിളിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും അപരാധം പറയാനാണെന്ന്, അല്ലാതെ ഇൻഫോർമേറ്റീവ് ആയിട്ട് ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് അപ്പോഴേ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. മനസ്സിലായോ?
നല്ല തമാശയായിരുന്നു. എന്റെ സിറ്റുവേഷൻ കോമഡി അതൊക്കെ അപ്പൊ അപ്പൊ പറയണം.
അന്നാ എന്റെ ഒരു സാധനം ഉണ്ട് ഒന്നേ.
ഇത് ബോട്ടാണ്, ഇപ്പൊ ബോട്ടിനാണ് അടിക്കുന്നത് നമ്മള്.
അവര് പറഞ്ഞില്ലേ പുള്ളി അണ്ടർ കവറിലാണെന്ന്. ആ കവർ നോക്കി നോക്കിയാ പോരെ എന്നാ.
അണ്ണാ പൈസ പൈസ.
അതെങ്ങനെയുണ്ട്?
അണ്ണാ പൈസ.
അത് കിടുന്നതാ കേട്ടത്. അന്നേരം നിന്റെ അച്ഛനെ മിസ്റ്റർ എക്സ് ഉണ്ടായിരുന്നെ, പുള്ളിയെ കെട്ടിട്ടേക്കണ അവിടെ.
ചന്ദ്രന് പറയാൻ പോലെ അച്ഛനില്ലല്ലേ?
ഇത് പൈസ ഏൽപ്പിക്കണം ഇപ്പം.
ആ അതെ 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 അതെ.
ഓക്കെ.
149.
രക്ഷിച്ചോണ്ട് വന്നിട്ട് കണക്ക് പറയുന്നല്ലായിരുന്നു നല്ലത്.
നമുക്ക് ലൈക്ക് നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നുള്ളത് നമുക്കറിയാം.
ലാക്ക് 10 ലാക്ക്.
അല്ല, ഇപ്പൊ രക്ഷിക്കാൻ നമ്മളെ പൈസ അങ്ങോട്ട് കൊടുക്കണോ?
ഏതാണ് ഐഡി? എത്രയാണ് ഐഡി? എത്രയാണ്?
149.
അത് ശരിയാണല്ലോ, എനിക്ക് മനസ്സിലായി.
ഓക്കെ.
അതെ മിസ്റ്റർ പേരെന്തായിരുന്നു?
അങ്ങനെയല്ല പാപ്പാ, അങ്ങനെയല്ല. നമ്മളെ രക്ഷിച്ചോണ്ട് വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒബ്വിയസ്ലി ഒരു റിവാർഡ് ഉണ്ടാവും. അപ്പൊ നമ്മളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാര് ഈ മിഷന് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്. മനസ്സിലായോ? ഇതിലും കൂടുതൽ പൈസ കൊടുത്ത് കമ്മിറ്റ് ചെയ്യാൻ സിറ്റിയിലെ ആൾക്കാർ വേറെ ഉണ്ട്.
ആരാ ഉള്ളേ അങ്ങനെ?
പിന്നെ KV ഒക്കെ ഉണ്ടല്ലോ.
അവര് ചിലപ്പോ ചെയ്യുമായിരിക്കും.
നമുക്ക് തോക്കല്ലേ വലുത്.
അതെ
അതെ.
പറ്റത്തില്ല. അപ്പോ നിങ്ങളെ എല്ലാം നമ്മളെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ആളിനെ സുരക്ഷിതമായിട്ട് എത്തിക്കുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
We trust you guys.
Oh okay, sure. ആ വിശ്വാസം ഞങ്ങൾ എന്തായാലും കാത്തു സൂക്ഷിക്കും.
മറ്റേ ഇത്
നമ്മളെ തന്നെ.
എന്തായിരുന്നു മിസ്റ്റർ?
തോക്ക്, ബുള്ളറ്റ്, സംഭാരം, വഴിച്ചെലവിനുള്ള പൈസ, ഇന്ധനം
എടുത്തിട്ടില്ല ഇപ്പൊ കയ്യിലൊന്നും.
അയ്യോ, നിങ്ങൾ നമ്മളെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഞങ്ങളെ സജ്ജമാക്കിയായിരിക്കും വിടുന്നതെന്ന് കരുതി.
നമ്മള്
1 CR ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സെറ്റ് ആക്കായിരുന്നു. 1 CR മതി, 1 CR മതി അല്ലേ അപ്പാ?
ഓ പിന്നെ ധാരാളം.
ആ, അപ്പൊ എന്താ ഞങ്ങളെന്നാ അങ്ങോട്ട് പോട്ടെ? ഏതാണ് നമ്മുടെ?
ഓക്കെ, നിങ്ങക്ക് വെഹിക്കിൾസ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വെഹിക്കിൾസ് എടുത്തിട്ട് നിങ്ങൾക്ക്
ഈ രണ്ട് ബോട്ടിലും സ്കൂട്ടറിലും വന്ന
ബോട്ട്. ഇല്ല, ഇല്ല. ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്.
പോകാൻ വരട്ടെ, ഒരാളെ കൂടെ വിളിക്കണം.
സെക്കൻഡ് വരും, സെക്കൻഡ് വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഇതൊക്കെ ഇത് ഇത്
നമുക്ക്
ആരാ പോയത്? ആരാ പോയത്?
കെവിനില്ല അണ്ണാ, ലൈനപ്പിലുള്ള കെവിനില്ല. അപ്പം സെക്കൻഡ് വരുന്നുണ്ട്.
ഇല്ലെങ്കിൽ ബോട്ടൊന്നും കാണത്തില്ലേ?
എടാ, ഞങ്ങൾ ഈ പിങ്ങിലുണ്ട്, ഈ പിങ്ങിലുണ്ട്. കോള് പറഞ്ഞേ, കോള് പറഞ്ഞേ. ഈ പിങ്ങി വാ, ഈ പിങ്ങി വാ.
പിന്നെ ക്ലോസ് ചെയ്യുന്ന ആര് റീലോഡ് ചെയ്യല്ലേ, സ്വന്തം ടീമിനെ ഇടിച്ചു കൊല്ലും തോക്കോണ്ട്.
എടാ വെയിറ്റ് കേറല്ലേ.
എടാ, ഇതിനകത്ത് ബോട്ട്സ് ആണോ ഉള്ളത്?
പറയാൻ പറ്റില്ല, അതിനോട് മറ്റേ പയ്യന്മാരും കാണും. വാസന, വാസന, ഒന്ന് വന്നേ, വാസന, ഒന്ന് വന്നേ. ഒരു കാര്യം പറഞ്ഞ അർജന്റ് വാസന. അതെ വാസന, സെറ്റും കൊണ്ടൊക്കെ കാണുവേ. വാസന, ഒന്ന് വാ, ഒന്ന് വാ, ഒരു കാര്യം.
ഞാൻ ഇവിടെ ഉണ്ട്.
ചിലപ്പോഴേ അണ്ണാ പാൻസർ ഒക്കെ കാണും. വിടുവേ.
ഞാൻ ഡെഡായ, ബഗ്ഗായിട്ട് ഞാൻ ബഗ്ഗായ.
എടാ, അവിടെ ബോട്ടുണ്ട് കേട്ടോ. ചന്ദ്രൻ എന്താ പറഞ്ഞേ?
ഞാൻ ഡെഡായിട്ടാ, ബഗ്ഗായി ഡെഡായി. ഇവിടെ ആരെങ്കിലും വിളിക്കതേ ഇവിടെ.
സാധാരണ ആൾക്കാരെന്ന് പറഞ്ഞ് കയറിപ്പൊക്കെ കഴിഞ്ഞാൽ പൊളക്കും കാര്യമായിട്ട്.
എടാ, ഞാൻ കാര്യം പറയട്ടെ, ഇത് മറ്റേ ലതടിക്കുന്ന പോലെയാണ് കേട്ടാ. മറ്റേ നമ്മുടെ DH അടിക്കുമ്പോ ബോട്ടിനെയും കൊന്ന് പൊയ്ഡിയും കൊല്ലൂലേ?
അല്ലാതെ
ഇവിടെ മേളി എൻട്രൻസ് ഉണ്ട്.
ആ.
മേലെ കയറി, മേലെ കയറി, ഞാൻ പറഞ്ഞേ.
വാ വാ വാ, ഈ വഴി വാ, ഈ വഴി വന്നേ.
ആ ഫ്ലൈറ്റിന്റെ ബാക്കിലെത്തിയ ഞാനും മൂവി.
ഒരുമിച്ച് കേറാ, ഒരുമിച്ച് കേറാ.
ഇവിടൊക്കെ സൈഡിലൊക്കെ മറ്റേ ഇതുണ്ട്, റോക്കറ്റ് ഉണ്ട്. അത് വെടി വെച്ചാ പൊട്ടി, അത് പൊട്ടിക്കില്ലേ നിങ്ങള്?
ഇത് മറ്റേ നല്ല പവറുള്ള ബോട്ടാട്ടാ.
ഷോർട്ട് ഗൺ കൊണ്ട് വരെ.
ഒരുമിച്ച് നിൽക്കാ, ഇച്ചിരി ഇച്ചിരി മാറി മാറി നിൽക്കേ.
വാടാ വാടാ, ക്ലോസ് കേറ്, ക്ലോസ് കേറ്.
എടാ, ഓരോരോ ആംഗിൾ പിടി, റൈറ്റ് പിടി, ഇതുകൊണ്ട് ആ റൈറ്റ് പിടി എടുത്ത്.
ഞാൻ റൈറ്റ് കയറുന്നേ ഇല്ല.
ഞാൻ ഇവിടെ കയറി, ഞാൻ പിങ്ങി എത്തി. മുമ്പോട്ട് മുമ്പോട്ട് കയറി.
ഇനിയും കേറലാടാ, ഇനിയും കേറല, ഞാൻ വന്നിട്ട് വരാം.
ഒരുമിച്ചോ, ഒരുമിച്ചോ. നിങ്ങൾ എന്താ ഈ ഇതൊന്ന് ഫോളോ ചെയ്ത് എന്റെ കൂടെ വന്നേ കുറച്ച് പേര്. ഇത് ഇവിടെ വാ.
അവിടെ കയറിയിട്ട് കാര്യമില്ല അണ്ണാ. ഇവിടെ എവിടെ എവിടെ എൻട്രൻസ്? ദേ കീപ്പിംഗ്.
അല്ലടാ, ഇവിടെ ഉണ്ട്. എവിടെ എൻട്രൻസ്? രണ്ട് സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട്. ഇല്ലെന്ന് തോന്നട്ടെ, ഇവിടെ ഇല്ലെന്ന് തോന്നേ. എന്റെ അമ്മ, എനിക്ക് അടി കിട്ടി.
വാ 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 വാ. യോ യോ റീലോഡ് റീലോഡ്.
ചാടല്ലേ? എന്താ കയറിയാ?
വാ വാ വാ, ഇതാണ് എൻട്രൻസ്. ഇതാ
ക്ലിയർ ആയോ?
ഇവിടെ വരെ ക്ലിയർ ആണ്.
ബോട്ടാ, എനിക്ക് അറിഞ്ഞുകൂടാ ബോട്ടാണോ ആൾക്കാരാണോന്ന്.
മണ്ടയ്ക്കോട്ട് കേറിക്കോ.
അങ്ങനെ കയറി അടിക്കുന്ന ബോട്ടൊക്കെ അവന്റെ അടുത്തൊക്കെ സൈറ്റ് ചെയ്താൽ മതി.
ഷോർട്ട് ഗണ്ണൊക്കെ വരും.
ബാ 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 ബാ, ഞാൻ മണ്ടയ്ക്ക് എത്തി. അളിയ പാൻസറും കൊണ്ടൊക്കെ നിൽക്കണം.
അതാണ് സീൻ. പാൻസർ ഒക്കെ ആണെങ്കിൽ വള്ളിയാ.
നീ എവിടാ? ഇത് ഇതാണോ?
അല്ലല്ല, ഇതിന്റെ മുകളിലോട്ട് വഴിയുണ്ട്. ദാ ഇതിന്റെ മുകളിലോട്ട് വഴിയുണ്ട്, വന്നേ.
എന്തോ നിന്നെ ആളെ അല്ലേ രക്ഷിക്കണ്ടേ? അവൻ ചിലപ്പോ മേളിലായിരിക്കും.
അല്ല ഇത് പക്ഷേ ഇത് ബോട്ട്
അല്ല, ഇനി പറയാൻ പറ്റത്തില്ല.
മൊത്തം ബോട്ടാടാ, മൊത്തം ബോട്ടാ, മൊത്തം ബോട്ടാ.
ഹലോ, നിങ്ങൾ അവിടെ പോയി?
ഇനിയായിരിക്കും മറ്റന്മാര് വരുന്നത്.
അങ്ങനെ ഇതിന്റെ ഇടയിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല, ബോട്ട് അവരെ അടിക്കും.
നിങ്ങൾ എവിടെ പോയി മാർക്ക് ചെയ്യോ?
അല്ല, ഇത് ക്ലിയർ ചെയ്യുമ്പോഴായിരിക്കും വരാൻ പോണത്. നമ്മൾ ഏറ്റവും മേളടാ.
ചിലപ്പോ
ബഗ്ഗായി ഡൗൺ ആകും.
എടാ ഹോസ്റ്റേജിനെ നോക്കിക്കോണേ, കൊന്നോളല്ലേ.
ഹോസ്റ്റേജ് ഒന്നും കാണാനില്ല.
ഞാൻ കണ്ടിട്ടില്ല, നമ്മളിതുവരെ സ്പോട്ട് ചെയ്തിട്ടില്ല. അത് ചിലപ്പം മേളിലായിരിക്കും, മറ്റേ
ഡെക്കിന്റെ അകത്ത് നോക്കിയാ, ഡെക്കിന്റെ അകത്തുണ്ടോ?
ഡെക്കിലല്ലെങ്കിൽ മേളിലായിരിക്കും. മേളിലോട്ട് കയറണം നമ്മള്.
കുറച്ച് ഇവിടെ വന്നായിരുന്നല്ലോ, ഇവിടെ വന്നിട്ട് ബാക്കിലോട്ട് പോയായിരുന്നു.
ഞാൻ എന്താ ഈ മാർക്കിലുണ്ട്, ഇവിടെ കാണുവാണോ?
അല്ലല്ല, ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ഞാൻ കേറി കേറി, ഞാൻ കേറി, ഞാനും വന്നു, ഞാനും വന്നു.
ഏറ്റവും മണ്ടയ്ക്കാണ് അണ്ണൻ.
അവിടെ അവിടെ അവിടെ.
അവിടെ.
ചാടല്ലേ ചാടല്ലേ.
വാസണല്ലേ ഇത്?
ചാടി.
അണ്ണാ ആളെ കാണിച്ചു തരാം അണ്ണാ.
അണ്ണാ നിങ്ങൾ ആളെ കാണുന്നില്ലേ? അതാണ് ആള്.
അണ്ണാ ആളെ കാണിച്ചു തരാം. അണ്ണാ ഇതാണ് ആള്.
ആ
നമ്മുടെ അണ്ണ ഉറങ്ങുവാ കേട്ടോ.
നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയോ റോബ് ചെയ്യാനുള്ള ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക്.
എടാ എന്റെ കഴിയല്ലായിരുന്നോടാ അത്. എടാ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായടാ. എടാ അവിടെ കഴപ്പ് കാണിച്ചടാ, ഞാൻ ചാവെന്ന് പ്രതീക്ഷിച്ചില്ലടാ.
അയ്യോ,
എന്നെ എടുത്തോണ്ട് നടന്ന് വെടി വെക്കടാ.
ആ വെടിവെക്കാൻ പറ്റി കേട്ടോ.
ആണോ? എന്നാ ഞാൻ നിന്റെ തോളത്തിരുന്നോളാം.
ഞാൻ ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞ ചാടിയല്ലേ.
ചില്ലറ കഴിയല്ലായിരുന്നു.
ഇനി എങ്ങോട്ടാ? ഇനി അവനെ കൊണ്ട് പോണ്ടേ? ദേ അവൻ അവിടെ ഇപ്പൊ ഒളിച്ചീപ്പുണ്ട് ഇവിടെ. ദേ ആ പിങ്ങിലെന്തോ ഒളിച്ചീപ്പുണ്ട്.
വലിപ്പം വേണേ.
ആ റെഡി റെഡി.
നീ അണ്ണനെ സേഫ് ആയിട്ട്
ഇതെന്താ അനങ്ങാത്ത?
ജീ നിക്ക്, ജീ നിക്ക്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ഓടിക്കണ വാണപ്പൻ.
ചന്ദ്രൻ ആരും എടുത്തില്ലേ നിങ്ങള്?
സ്ക്രീൻ ആയിടാ, വെയിറ്റ് ചെയ്ത്.
ഇരുന്നു ഇരുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല, ആരും കണ്ടില്ല. കേക്കാവോ?
ഇതെന്താ എന്റെ ഫേസ് ക്യാം വരാത്തെ?
ഹലോ
ഹലോ,
ഇരുന്നോളൂ ഇരുന്നോളൂ.
നോക്കട്ടെ.
അപ്പൊ വാസുണ്ടെങ്കിൽ എങ്ങനെ പൊങ്ങും?
നീ
സേഫ് ആക്കിക്കൊണ്ടോ? അയാള് ചത്താ നമുക്ക് പിന്നെ ഇതില്ല.
അങ്ങോട്ട് മേലെ തന്നെ ഇരിക്കാൻ പാടില്ലേ?
അവിടെ എന്താ സംഭവിച്ച വൈരി?
അങ്ങോട്ട് മേലെ തന്നെ ഇരിക്കാൻ പാടില്ലേ?
എന്റെ അമ്മോ, ഇത് ആരോട് പറഞ്ഞു? നോസ്കോപ്പ് അടിച്ചത് സത്യം. എന്റെ ചന്ദ്ര ഫക്കിംഗ് മുസീന്ന് കൊന്നിട്ടേ. എന്റെ അമ്മോ. ഇവിടത്തെയല്ലേ വൈര്.